നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. യു എസ് നഗരമായ ടെക്സാസിൽ സ്ഥാപിച്ചിരിക്കുന്ന ഹനുമാൻ പ്രതിമയെക്കുറിച്ച് ടെക്സാസ് റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് നടത്തിയ പരാമർശം വിവാദത്തിൽ. ടെക്സാസിലെ ഷുഗർലാൻഡിൽ ശ്രീ അഷ്ടലക്ഷ്മി ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്ന പേരിൽ അറിയപ്പെടുന്ന തൊണ്ണൂറടി ഉയരമുള്ള പ്രതിമയെക്കുറിച്ച് അലക്സാണ്ടർ ഡക്കൻ നടത്തിയ പരാമർശമാണ് വിവാദത്തിലായത്. പ്രതിമ നിർമ്മിക്കുന്നതിനെയും അലക്സാണ്ടർ എതിർത്തിരുന്നു. എന്തിനാണ് നമ്മൾ ടെക്സാസിൽ ഒരു വ്യാജ ഹിന്ദു ദൈവത്തിന്റെ വ്യാജ പ്രതിമ സ്ഥാപിക്കാൻ അനുവദിക്കുന്നത്? നമ്മളൊരു ക്രിസ്ത്യൻ രാഷ്ട്രമാണ് എന്നാണ് പ്രതിമയുടെ വീഡിയോ പങ്കുവച്ച് ഡൊണാൾഡ് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് പാടില്ല. നിങ്ങൾക്ക് വേണ്ടി ഭൂമിയിലോ സ്വർഗത്തിലോ സമുദ്രത്തിലോ വിഗ്രഹം നിർമ്മിക്കാൻ പാടില്ല എന്ന ബൈബിൾ വാചകത്തെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം മറ്റൊരു കുറിപ്പും പങ്കുവച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രീ ചിന്നാജിയാർ സ്വാമിയാണ് സ്റ്റാച്യു ഓഫ് യൂണിയൻ അനാച്ഛാദനം ചെയ്തത്. യു എസിലെ മൂന്നാമത്തെ ഉയരമുള്ള പ്രതിമയാണിത്. റിപ്പബ്ലിക്കൻ നേതാവിന്റെ പരാമർശത്തിനെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. പരാമർശം ഹിന്ദുവിരുദ്ധമാണെന്നും സംഘർഷത്തിനിടയാക്കുകയാണെന്നും ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ വിമർശിച്ചു. വിഷയത്തിൽ ടെക്സാസിലെ റിപ്പബ്ലിക്കൻ പാർട്ടി നടപടി സ്വീകരിക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. ഏതൊരു മതത്തിലും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം യു എസ് ഭരണഘടന നൽകുന്നതായി നിരവധി സമൂഹ മാധ്യമ ഉപഭോക്താക്കളും ചൂണ്ടിക്കാട്ടി.